മലയാള സിനിമയിൽ നിന്ന് ഒരു അഞ്ഞൂറ് കോടി സിനിമയുണ്ടാകുമോ? ഈ ചോദ്യം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോദിക്കുമ്പോൾ അല്പം ഓവറാണെന്നും ഓവർ കോൺഫിഡൻസ് ആണെന്നും തോന്നാം. എന്നാൽ ദൃശ്യം പോലൊരു family drama cum thriller cinema കേരളത്തിന് പുറത്തുണ്ടാക്കിയ ഇമ്പാക്റ്റ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മഞ്ഞുമ്മൽ ബോയ്സും premaluവും തമിഴിലും തെലുങ്കിലും നേടിയെടുത്ത സ്റ്റാൻഡിംഗ് ഓവേഷനും കണക്കിലെടുത്താൽ എല്ലാ അസാധ്യതകളെയും സാധ്യതകളാക്കി മാറ്റിയ നമ്മുടെ ഇൻഡസ്ട്രിക്ക് അഞ്ഞൂറ് കോടി ക്ലബും മൂന്നും നാലും ഭാഷയിലെ സിനിമാ പ്രേമികളെ കയ്യിലെടുക്കുന്ന നേട്ടവും വിദൂരത്തല്ലെന്ന് മനസ്സിലാകും. ഇന്ത്യൻ വാണിജ്യ സിനിമകളുടെ നിലവിലെ മാസ്റ്ററായ രാജമൗലിയും ബോളിവുഡിനെ കോസ്റ്റ്യൂം ഡ്രാമകളിൽ നിന്ന് ഔട്ട് ഓഫ് the box ചിന്തയിലേക്ക് വഴിതിരിച്ച അനുരാഗ് കശ്യപിനെയും ഒരുപോലെ അസൂയപ്പെടുത്തുന്ന സിനിമകളും അഭിനേതാക്കളും മലയാളത്തിലാണ്. ഒരൊറ്റ ജോണറിൽ ചുറ്റിത്തിരിയാതെ ഒരേ മാസത്തിൽ തന്നെ premaluവും bramayugam manjummel boysഉം സൃഷ്ടിച്ച് തിയേറ്ററിൽ ആരവമുണ്ടാക്കാൻ മലയാളത്തിന് സാധിക്കുന്നുണ്ട്. പെട്ടിക്കട വുഡെന്നും പ്രകൃതി പടങ്ങളുടെ കേന്ദ്രമെന്നും അകത്തുനിന്നും പുറത്തുനിന്നും പരിഹസിക്കപ്പെടുന്ന ഒരു ഇൻഡസ്ട്രി ഇന്ത്യയിലെ ഏറ്റവും മികച്ച സിനിമകളുടെയും ഏറ്റവും മികച്ച ആക്ടേഴ്സിൻ്റെയും ഇടമായി പിന്നെയും മാറുകയാണ്. ഒരു ഫ്ലാഷ് ബാക്കിലേക്ക് പോയാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിലീസ് ചെയ്ത് നാനൂറ്റിയഞ്ച് ദിവസം തിയേറ്ററിൽ ഓടിയ ചിത്രം നമുക്കുണ്ട്. അത് സിദ്ദിഖ് ലാൽ കൂട്ടുകെട്ടിൽ പിറന്ന ഗോഡ് ഫാദറാണ്. മലയാള സിനിമയുടെ സർവകാല റെക്കോർഡിനുടമയായ സിനിമ. ഇനി ഒരിക്കലും ഒരു സിനിമയ്ക്കും തകർക്കാൻ പറ്റാത്ത റെക്കോർഡ്. mohanlal പ്രിയദർശൻ സിനിമയായ ചിത്രവും മുന്നൂറ്റി അറുപത്തഞ്ച് നാൾ തിയേറ്ററിലോടി റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. വൈഡ് റിലീസും ടെലിവിഷൻ പ്രീമിയറും പിന്നീട് ഒ ടി ടി റിലീസും വന്നതോടെ നൂറ് നാൾ ഓട്ടം സിനിമകളുടെ കാര്യത്തിൽ നൊസ്റ്റാൾജിയ മാത്രമായി. നാലാഴ്ച തികയ്ക്കുക എന്നതാണ് ഒ ടി ടിക്ക് മുന്നേയുള്ള തിയേറ്റർ സാധ്യത. അതേസമയം തന്നെ അന്നത്തെക്കാൾ പത്തിരട്ടി സാധ്യതകളിലേക്ക് മലയാളം റിലീസ് മാറി. കേരളത്തിൽ റിലീസ് ചെയ്യുന്ന അതേ ദിവസം തന്നെ കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖ കേന്ദ്രങ്ങളിലും ഇന്ത്യക്ക് പുറത്ത് ജി സി സിയിലും യു കെയിലും യു എസിലും ഓസ്ട്രേലിയയിലുമെല്ലാം മലയാളം സിനിമ ഒന്നിച്ചെത്തുകയാണ്. വൈഡ് റിലീസിന് മുൻപുള്ള കാലത്തേക്ക് പോയാൽ കേരളത്തിലെ തിയേറ്ററുകളെ മൂന്നായി തരം തിരിച്ചിരുന്നു. A class, B class, C class എന്നിങ്ങനെയായിരുന്നു ആ വിഭജനം. എ ക്ലാസ് തിയേറ്ററുകൾ എന്നാൽ റിലീസിംഗ് സെന്ററുകളായിരുന്നു. മെയിൻ സിറ്റികൾ സ്ഥിതി ചെയ്തിരുന്ന ഇവയിലാണ് എല്ലാ മലയാള സിനിമകളും ആദ്യം എത്തിയിരുന്നത്. തൊട്ടു പിന്നിൽ ബി ക്ലാസ് തിയേറ്ററുകൾ, ഷിഫ്റ്റിംഗ് ക്ലാസ് എന്നായിരുന്നു ഇവ അറിയപ്പെട്ടുകൊണ്ടിരുന്നത്. എ ക്ലാസ്സിൽ വരുന്ന സിനിമകൾ ഇരുപത്തഞ്ചോ അൻപതോ ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഈ തിയേറ്ററുകളിൽ എത്തുക. പിന്നെയുള്ളത് സി ക്ലാസ് തിയേറ്ററുകളാണ്. കൂടുതലും ഗ്രാമപ്രദേശങ്ങളിൽ സ്ഥിതി ചെയ്തിരുന്ന ഈ തിയേറ്ററുകളിൽ എയിലും ബിയിലും കളിച്ചു കഴിഞ്ഞ് നൂറ് ദിവസങ്ങൾക്ക് മേലെയാകുമ്പോഴാകും ഇവിടെ പ്രദർശനത്തിനെത്തുക. സോഷ്യൽ മീഡിയയും ഇന്റർനെറ്റും പ്രാബല്യത്തിൽ ഇല്ലാത്ത കാലമായിരുന്നതിനാൽ ഈ സി സെന്ററുകളിലും പ്രേക്ഷകർ കൂട്ടത്തോടെ സിനിമ കാണാൻ എത്തിയിരുന്നു. അതിനാൽ തന്നെ ഒരു സിനിമ ഹിറ്റായെന്ന് വാർത്ത അറിഞ്ഞാൽ അവ മാസങ്ങൾക്കിപ്പുറവും സി സെന്ററിലെത്തിയാലും തിരക്ക് ആദ്യ ദിവസങ്ങൾ എന്ന പോലെ തുടരും. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഒരു സിനിമയുടെ തിയേറ്ററിക്കൽ എക്സ്പയറി ഡേറ്റ് വളരെ കൂടുതലായിരുന്നു. ഇന്നത്തെ പോലെ മുന്നൂറ് സ്ക്രീനുകൾ അന്ന് മലയാള സിനിമയ്ക്ക് അപ്രാപ്യമായിരുന്നു. വളരെ കുറച്ച് സ്ക്രീനുകളും തിയേറ്ററുകളും ഉണ്ടായിരുന്നതിനാൽ തന്നെ ഒരു വൈഡ് റിലീസ് എന്ന കോൺസെപ്റ്റ് ഒരു കാലം വരെ മലയാള സിനിമയിൽ ഇല്ലായിരുന്നു. മുപ്പതും അൻപതും വരെ റിലീസിംഗ് സെന്ററുകളായിരുന്നു പല സിനിമകളുടെ മാക്സിമം റിലീസ് എന്നത്.
എന്നാൽ വൈഡ് റിലീസ് എന്ന കോൺസെപ്റ്റ് പ്രാബല്യത്തിൽ വന്നതോടെ മലയാള സിനിമയും കളക്ഷൻ റെക്കോർഡുകളുടെ പട്ടികയിലേക്ക് മുന്നോട്ടെത്തി. മുൻപ് മുപ്പതും അൻപതും സെന്ററുകളിൽ നിന്ന് നേടിയ കളക്ഷന്റെ ഇരട്ടി എഴുപതും നൂറും തിയേറ്ററിൽ നിന്ന് മലയാള സിനിമ നേടാൻ തുടങ്ങിയതോടെ മലയാള സിനിമയുടെ മാർക്കറ്റും വർദ്ധിച്ചു. അണ്ണൻ തമ്പി, ട്വന്റി ട്വന്റി, പഴശ്ശിരാജ, കാസനോവയൊക്കെ നൂറും കടന്ന് റെക്കോർഡ് സ്ക്രീനുകളിൽ റിലീസ് ചെയ്തതോടെ ഒരു സിനിമ അൻപതും നൂറും ദിനങ്ങൾ കൊണ്ട് നേടിയിരുന്ന കളക്ഷൻ ചുരുങ്ങിയ ദിനങ്ങൾ കൊണ്ട് തിരിച്ചു പിടിക്കാൻ സാധിച്ചു. ഇതിൽ ട്വന്റി ട്വന്റി, പഴശ്ശിരാജ എന്നിവ നൂറിലേറെ തിയേറ്ററുകളിൽ റിലീസ് ചെയ്ത് റെക്കോർഡ് സൃഷ്ടിച്ചവയാണ്. ഒപ്പം ടിക്കറ്റ് നിരക്കും ഇതിൽ വലിയൊരു ഭാഗമായിരുന്നു. എ ബി സിയിൽ വ്യത്യസ്തമായ ടിക്കറ്റ് നിരക്കുകളായിരുന്നു ഈടാക്കിക്കൊണ്ടിരുന്നത്. തിയേറ്ററുകളും റിലീസ് സെന്ററുകളും വർദ്ധിച്ചതോടെ ടിക്കറ്റ് നിരക്കിലും കാര്യമായ മാറ്റമുണ്ടായി. വൈഡ് റിലീസിംഗ് സാധ്യമായതോടെ മലയാള സിനിമയ്ക്ക് ആവശ്യക്കാരേറെയായി. ഇന്ത്യക്ക് പുറത്തും ഗൾഫ് കൺട്രീസിലും മലയാള സിനിമ തങ്ങളുടെ മാർക്കറ്റ് വലുതാക്കി. തമിഴ് സിനിമ എക്കാലവും തങ്ങളുടെ ഏറ്റവും വലിയ മാർക്കറ്റായി കണക്കാക്കിയിരുന്ന മലേഷ്യ പോലെ മലയാളികൾ ഏറെയുള്ള ഗൾഫ് രാജ്യങ്ങൾ മലയാള സിനിമയ്ക്ക് ഒരു മുൻനിര മാർക്കറ്റായി മാറാൻ ആരംഭിച്ചു. കേരളത്തിൽ റിലീസ് ചെയ്തിരുന്ന സിനിമകൾ മുൻപൊക്കെ ഒരാഴ്ചയ്ക്കും രണ്ടാഴ്ചയ്ക്കും ശേഷമായിരുന്നു ഇന്ത്യക്ക് പുറത്തും ഗൾഫ് രാജ്യങ്ങളിലും എത്തിയിരുന്നത്. എന്നാൽ കാലക്രമേണ കേരള റിലീസിനോടൊപ്പം തന്നെ ഗൾഫ് മാർക്കറ്റിലും സിനിമകൾ എത്തിത്തുടങ്ങി. വൈഡ് റിലീസിംഗ് എത്തിയതോടെ ആദ്യ ദിനങ്ങളിൽ തിയേറ്ററുകളിലേക്ക് പ്രേക്ഷകർ ഓടിയെത്താൻ തുടങ്ങി. താരമൂല്യമുള്ള സിനിമകൾ വൈഡ് റിലീസിംഗ് സഹായത്തോടെ കോടികൾ വാരി. പതുക്കെ പതുക്കെ ബി സി സെന്ററുകൾ എന്ന വേർതിരിവ് അപ്രത്യക്ഷമായി. ബി സെന്ററുകളിലും പതിയെ പതിയെ റിലീസ് സിനിമകൾ എത്തിത്തുടങ്ങിയതോടെ അവയും ആദ്യ ദിനങ്ങളിലെ കളക്ഷൻ സംഭാവന ചെയ്യുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചു. സി ക്ലാസ് തിയേറ്ററുകൾ ആളുകളില്ലാതെ കൂടുതലും അടച്ചുപൂട്ടലിന്റെ വക്കെത്തിയതും ചിലത് നവീകരിച്ച് എ ക്ലാസ് സെന്ററുകളായി മാറിയതും വൈഡ് റിലീസിങ്ങിനെ കൂടുതൽ സഹായിച്ചു. തിയേറ്ററുകൾ വർദ്ധിച്ചതോടെ സ്വാഭാവികമായും മലയാള സിനിമയുടെ കളക്ഷൻ റെക്കോർഡുകൾക്കും അത് തുടക്കം കുറിച്ചു. അഞ്ഞൂറ് വരെ സ്ക്രീനുകളിലേക്ക് കേരളത്തിൽ നിന്ന് മാത്രം ബിഗ് ടിക്കറ്റ് സിനിമകൾ റിലീസിംഗ് ആലോചിച്ചു തുടങ്ങി. ആദ്യ ദിന കളക്ഷൻ റെക്കോർഡുകൾ പ്രേക്ഷകരും ഇൻഡസ്ട്രിയും ശ്രദ്ധിച്ചു തുടങ്ങി. കളക്ഷനുകൾ വെളിപ്പെടുത്താത്ത കാലത്ത് നിന്ന് ഇന്ന് സ്വമേധയാ നിർമ്മാതാക്കൾ അവ വെളിപ്പെടുത്താൻ തുടങ്ങി. ആദ്യ ദിന കളക്ഷൻ നമ്പറുകൾ ഒരു ട്രെൻഡിംഗ് ആയി മാറാൻ ആരംഭിച്ചു. കൂടുതൽ സ്ക്രീനുകളിൽ സിനിമകൾ റിലീസിനെത്തിയതോടെ കൂടുതൽ ഷോകൾ വഴി ആദ്യ ദിനങ്ങളിൽ മാക്സിമം പ്രേക്ഷകരെ സിനിമയ്ക്ക് തിയേറ്ററിൽ എത്തിക്കാനായി. mohanlal സിനിമകളും വിജയ് സിനിമകളും ആ സ്ഥാനത്തിൽ മുന്നിട്ട് നിന്നപ്പോൾ പതിയെ മമ്മൂട്ടിയും ദുൽഖർ സൽമാനുമെല്ലാം അതിലേക്ക് ഇടം പിടിക്കാൻ ആരംഭിച്ചു. ഇൻഡസ്ട്രി ഹിറ്റ് സിനിമകൾ മലയാള സിനിമയുടെ എക്കാലത്തും ഭാഗമായിരുന്നു. ഒരു സ്റ്റേറ്റിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സിനിമകളാണ് ഇൻഡസ്ട്രി ഹിറ്റ് എന്ന് വിശേഷിപ്പിച്ചിരുന്നത്. ട്വന്റി ട്വന്റി, ക്ലാസ്മേറ്റ്സ്, rajamanikyam, നരസിംഹം തുടങ്ങിയ സിനിമകളൊക്കെ മലയാളത്തിന്റെ ഇൻഡസ്ട്രി ഹിറ്റുകളാണ്. എന്നാൽ ആ കൂട്ടത്തിൽ മലയാള സിനിമയുടെ മാർക്കറ്റിനെ പല തലങ്ങളിൽ എത്തിച്ച സിനിമയായിരുന്നു ജീത്തു ജോസഫ് mohanlal ചിത്രമായ ദൃശ്യം.
ഒരു സാധാരണ കുടുംബ ചിത്രമായ ദൃശ്യം രണ്ടായിരത്തി പതിമൂന്ന് ഡിസംബർ പത്തൊൻപതിനാണ് കേരളത്തിലെ തിയേറ്ററുകളിൽ എത്തിയത്. തുടക്കത്തിൽ വലിയ ആരവങ്ങളില്ലാതെ എത്തിയ സിനിമ എന്നാൽ അടുത്ത ദിവസങ്ങളിൽ മലയാള സിനിമയെ കൈപിടിച്ച് കയറ്റിയത് ആദ്യ അൻപത് കോടി ക്ലബ് എന്ന അപൂർവ നേട്ടത്തിലേക്കായിരുന്നു. ഇൻഡസ്ട്രി ഹിറ്റ് എന്ന ലേബലിനൊപ്പം അറുപത് കോടി രൂപയോളം നേടിയാണ് ചിത്രം പ്രദർശനം അവസാനിപ്പിച്ചത്. ദൃശ്യത്തിലൂടെ കോടി ക്ലബ് എന്ന അപൂർവമായ നേട്ടത്തിലേക്ക് മലയാള സിനിമയും കാലെടുത്ത് വയ്ക്കുകയായിരുന്നു. ബോക്സ് ഓഫീസിൽ ട്രേഡ് അനലിസ്റ്റുകളുടെ ശ്രദ്ധയിലേക്ക് തമിഴിനും തെലുങ്കിനും ബോളിവുഡിനുമൊപ്പം മലയാള സിനിമയും സംസാര വിഷയമായി. തുടർന്ന് premam, എന്ന് നിന്റെ മൊയ്തീൻ, ഒപ്പം ടു കൺട്രീസ് എന്ന സിനിമകളും അൻപത് കോടി എന്ന നേട്ടം കൈവരിച്ചതോടെ മലയാള സിനിമയ്ക്ക് അതൊരു സ്ഥിരം കാഴ്ചയായി. വിഷു, ഓണം, റംസാൻ, ക്രിസ്മസ് ഈ നാല് സീസണുകളിലാണ് മലയാള സിനിമയുടെ മാർക്കറ്റ് ഉണരുന്നത്. സൂപ്പർ താര സിനിമകൾ ഉൾപ്പെടെ ചെറുതും വലുതുമായ നിരവധി സിനിമകൾ അവധിക്കാല ആഘോഷത്തിനായി തിയേറ്ററിലെത്തുക പതിവായിരുന്നു. അതുകൊണ്ട് തന്നെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിക്കുന്നതും റവന്യൂ ഉണ്ടാകുന്നതും ഈ കാലയളവിൽ തന്നെയായിരുന്നു. എന്നാൽ ആ മാതൃകയെ തകർത്തെറിഞ്ഞ് ഒരു നോൺ ഫെസ്റ്റീവ് സീസണിൽ മലയാള സിനിമയുടെ ഏറ്റവും മികച്ച നേട്ടമായിരുന്നു പ്രേമവും പുലിമുരുകനും. സ്കൂളുകൾ തുറക്കുന്ന സമയമായ മെയ് ഇരുപത്തൊൻപതിന് തിയേറ്ററിലെത്തിയ പ്രേമത്തിന് അന്ന് വരെ കാണാത്ത തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ആദ്യ ദിനം എൺപത്തഞ്ച് സ്ക്രീനിൽ റിലീസിനെത്തിയ സിനിമ തിയേറ്റർ വിടുമ്പോൾ എഴുപത്തഞ്ച് കോടിയാണ് നേടിയത്. തുടർന്ന് ഒക്ടോബർ ഏഴിന് തിയേറ്ററിലെത്തിയ pulimurugan മലയാള സിനിമയുടെ സർവകാല റെക്കോർഡായ നൂറ് കോടി ക്ലബ്ബ് നമുക്ക് മുന്നിൽ തുറന്നു വച്ചു. എൺപത്തഞ്ച് തിയേറ്ററുകളായി മുന്നൂറ്റി എൺപതോളം സ്ക്രീനുകളിൽ അറുന്നൂറ്റി മുപ്പത് ഷോ കളിച്ച ചിത്രം കേരളത്തിലെ ഏറ്റവും വലിയ ആദ്യ ദിന കളക്ഷനായ നാല് പോയിന്റ് അഞ്ച് കോടി നേടി റെക്കോർഡിട്ടു. നൂറ്റി മുപ്പത്തൊമ്പത് പോയിന്റ് അഞ്ച് കോടിയായിരുന്നു പുലിമുരുകന്റെ ഫൈനൽ ഗ്ലോബൽ കളക്ഷൻ. കേരളത്തിൽ മാത്രമല്ല ഓവർസീസിലും അന്യഭാഷകളിലും pulimurugan തകർത്തോടി. പിന്നൊരു ഇൻഡസ്ട്രി ഹിറ്റിനായി മലയാള സിനിമയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നത് ഏഴ് വർഷമാണ്. prithviraj ഇന്റെ സംവിധാനത്തിലെത്തിയ lucifer മലയാളത്തിലെ പണം വാരി പടങ്ങളിൽ ഒന്നായി മാറി മറ്റൊരു നൂറ് കോടി ചിത്രമാകുകയും ചെയ്തു. കേരളത്തിൽ മാത്രം നാനൂറോളം സ്ക്രീനിൽ ഇറങ്ങിയ ചിത്രം മൂവായിരത്തോളം സ്ക്രീനുകളിൽ വേൾഡ് വൈഡ് റിലീസ് ചെയ്ത് ചരിത്രമാകുകയും ചെയ്തു. യു എ ഇയിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്രീനുകളിലെത്തിയ ചിത്രം ആ സമയത്തെ റെക്കോർഡ് റിലീസ് ചിത്രമായിരുന്നു. lucifer അറ്റൈൻ ചെയ്തതുപോലും മലയാള സിനിമയുടെ നൂറ് പെർസെൻറ്റേജ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ലൂസിഫറിന്റെ ഔട്ട്സൈഡ് ഇന്ത്യ റിലീസ് കണ്ടപ്പോൾ വിചാരിച്ചത് ഇത്രയും സാധ്യത നമുക്കുണ്ടായിരുന്നു എന്നതാണ്. prithviraj സുകുമാരൻ പറഞ്ഞു വെച്ച മലയാള സിനിമയുടെ യാഥാർത്ഥ്യ പൊട്ടൻഷ്യലായിരുന്നു പിന്നീട് ജനം കണ്ടത്. ഏഴു വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഇൻഡസ്ട്രി ഹിറ്റായ ജൂഡ് ആന്റണി ജോസഫ് ഒരുക്കിയ രണ്ടായിരത്തി പതിനെട്ട് എവരി വൺ is A hero എൺപത്തൊൻപത് കോടിയാണ് കേരളത്തിൽ നിന്ന് മാത്രം നേടിയത്. തിയേറ്റർ വിടുമ്പോൾ നൂറ്റി എഴുപത്തഞ്ച് പോയിന്റ് അറുപത് കോടിയായിരുന്നു ഈ സിനിമയുടെ ഗ്രോസ് കളക്ഷൻ. ചിത്രത്തിന്റെ സാറ്റലൈറ്റ് ഉൾപ്പെടെ മറ്റു ബിസിനസ്സുകൾ നോക്കുമ്പോൾ ഇരുന്നൂറ് കോടിയാണ് കളക്ഷന്റെ ആകത്തുക. ഫെബ്രുവരി മാസം മലയാള സിനിമയ്ക്ക് കൂടുതൽ വിജയ ശതമാനങ്ങൾ കുറയുന്ന സമയമാണ്.
പരീക്ഷാക്കാലമായതുകൊണ്ട് തന്നെ പലപ്പോഴും വലിയ സിനിമകൾ ഈ ഓഫ് സീസണിൽ റിലീസ് ചെയ്യാൻ മടിച്ചിരുന്നു. എന്നാൽ ആ മിത്തിനെയാണ് ഒരു മാസത്തിൽ രണ്ട് നൂറ് കോടി സിനിമ സമ്മാനിച്ച് മലയാള സിനിമ ഞെട്ടിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മലയാള സിനിമയ്ക്ക് മികച്ചൊരു വർഷമാണ്. ഒരു ഓഫ് സീസണിൽ ഇത്രയും പടങ്ങൾ ഇറങ്ങുകയും അത് നാലും നന്നാവുകയും അതിൽ മൂന്നെണ്ണം ബോക്സ് ഓഫീസിൽ ഞെട്ടിക്കുന്ന പെർഫോമൻസ് നടത്തുകയും ചെയ്യുന്നത് മലയാളത്തിൽ ആദ്യത്തെ സംഭവമായിരിക്കും. അതിവേഗം അൻപത് കോടി ക്ലബിൽ ഇടം നേടിയ premalu പത്തൊൻപത് ദിവസം കൊണ്ടാണ് ആഗോള ബോക്സ് ഓഫീസിൽ നൂറ് കോടി മറികടന്നത്. premalu ഈ വർഷത്തെ ആദ്യ പകുതിയിലെ പണം വാരിപ്പടമായി മാറിയത്. റിലീസ് ദിനത്തിൽ തൊണ്ണൂറ് ലക്ഷം മാത്രം ഓപ്പണിംഗ് ഗ്രോസ് കളക്ഷൻ ലഭിച്ച ചിത്രം പിന്നീട് ബുക്ക് my ഷോയിലൂടെ മാത്രം പത്ത് ലക്ഷത്തിന് മുകളിൽ ടിക്കറ്റ് വിൽക്കപ്പെട്ട സിനിമയായി. മാർച്ച് എട്ടിന് എസ് എസ് രാജമൗലിയുടെ മകനും നിർമ്മാതാവുമായ എസ് എസ് കാർത്തികേയ premalu തെലുങ്ക് പതിപ്പെത്തിച്ചപ്പോൾ അവിടെയും ചിത്രം വിജയമായി. മലയാള സിനിമയുടെ സീൻ മാറ്റിയ manjummel boys ആകട്ടെ അതിവേഗം നൂറ് കോടി ക്ലബിലെത്തിയ മലയാള സിനിമയായി മാറി. കേരളത്തിൽ ഒരു സൂപ്പർ സ്റ്റാർ സിനിമയുടെ ഓപ്പണിംഗ് കളക്ഷനാണ് മഞ്ഞുമ്മൽ ബോയ്സിന് ലഭിച്ചത്. തമിഴ്നാട്ടിൽ നിന്ന് ആദ്യമായി അൻപത് കോടിക്ക് മുകളിലും കർണാടകയിൽ നിന്ന് പത്ത് കോടി നേടുന്ന മലയാള സിനിമയായി manjummel boys മാറി. ഓവർസീസിൽ നിന്ന് അറുപത്തി ആറ് കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യ മാർക്കറ്റിൽ നിന്ന് അറുപത്തെട്ട് കോടിയും ഉൾപ്പെടെ ഇരുന്നൂറ് കോടിയാണ് സിനിമയുടെ ലക്ഷ്യം. അതും അന്യഭാഷയിലെ മറ്റു സിനിമകളെയെല്ലാം പിന്തള്ളിക്കൊണ്ട്. യു എസ്, യു കെ തുടങ്ങിയ വിദേശ യൂറോപ്യൻ രാജ്യങ്ങളെയാണ് ഓവർസീസ് മാർക്കറ്റ് എന്ന് അറിയപ്പെടുന്നത്. മലയാളിയുടെ അന്യരാജ്യത്തേക്കുള്ള മൈഗ്രേഷൻ വർദ്ധിക്കുന്നതിനാൽ ഈ കാലയളവിലെല്ലാം മലയാള സിനിമയ്ക്ക് ഓവർസീസിൽ നിന്നും സ്റ്റഡി കളക്ഷൻ ലഭിക്കുന്നുണ്ട്. കാലാകാലങ്ങളായി തമിഴും തെലുങ്കും ഹിന്ദിയും കൈയടക്കി വെച്ചിരുന്ന ഓവർസീസ് മാർക്കറ്റിലേക്കുള്ള കുതിപ്പാണ് ഇപ്പോൾ മലയാള സിനിമയ്ക്കും ലഭിക്കുന്നത്. നോർത്ത് അമേരിക്കയിൽ നിന്ന് ആദ്യമായി ഒരു മില്യൺ നേടിയ മലയാള ചിത്രം manjummel boys ആണ്. manjummel boys രണ്ടായിരത്തി പതിനെട്ട്, lucifer, premalu overseas മാർക്കറ്റിൽ കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിച്ച മലയാള സിനിമകളാണ്. വലിയ ബിഗ് ടിക്കറ്റ് സിനിമകൾ നമ്മുടെ ബൗണ്ടറീസിനെ പുഷ് ചെയ്യുമ്പോൾ അത്രയും സ്പിൻ കിട്ടാത്ത ചെറിയ സിനിമകൾക്ക് പോലും അത് ഗുണകരമായിട്ട് വരും. prithviraj പറഞ്ഞ ഈ വാക്കുകൾ ഇപ്പോൾ സത്യമാകുകയാണ്. പാൻ ഇന്ത്യൻ എന്ന ലേബലിലേക്ക് മലയാള സിനിമയും വിജയകരമായി കാലെടുത്ത് വയ്ക്കുന്നു. bramayugam വും മഞ്ഞുമ്മൽ ബോയ്സും premalu വും തമിഴിലും തെലുങ്കിലും കോടികൾ വാരുമ്പോൾ ഇനി വരാനിരിക്കുന്ന സിനിമകൾക്കാണ് അത് പ്രതീക്ഷ നൽകുന്നത്. നൂറ് കോടി ക്ലബ്ബ് മലയാള സിനിമയ്ക്ക് സാധ്യമാകുമോ എന്നിടത്ത് നിന്ന് ഇനി ഏത് സിനിമയാണ് ആ നേട്ടം കൈവരിക്കുക എന്ന നിലയിൽ മലയാള സിനിമ വളർന്നിരിക്കുന്നു. prithviraj ഇന്റെ ആടുജീവിതവും empuraan ഉമെല്ലാം കേരള ബോക്സ് ഓഫീസിലെ ഡൈനാമിക്സുകളെ മാറ്റിയെഴുതി ചരിത്രം സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവയാണ്. empuraan ഒരു വലിയ സ്കെയിൽ ചിത്രമെന്ന് പൃഥ്വി പറയുമ്പോൾ ലൈക്ക പ്രൊഡക്ഷൻസുമായി ചേർന്ന് ഇന്ന് വരെ കാണാത്ത ഒരു ഓപ്പണിംഗ് നമ്പറുകളിലേക്കും ഫൈനൽ വേൾഡ് വൈഡ് ഗ്രോസുകളിലേക്കും കൊണ്ടുപോകുമെന്നത് തീർച്ച.